നമസ്കാരം. പ്രകൃതി ഒരുക്കിയ കുത്തൊഴുക്കിൽ വയനാട്ടിൽ മരണത്തിലേക്ക് വീണ് തിരിച്ചറിയാൻ കഴിയാതായവർക്ക് ഒരേ മണ്ണിൽ അന്ത്യനിദ്ര. നാടിനെ നടുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചതും തിരിച്ചറിയാൻ കഴിയാത്തവരുമായവർക്ക് പുത്തുമലയിലാണ് അന്ത്യവിശ്രമം. ഉള്ളു നടുക്കുന്ന വേദനയോടെ അവരിൽ എട്ടുപേർക്ക് വയനാട് യാത്രാമൊഴി ചൊല്ലി. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ജീവനെടുത്തവരിൽ തിരിച്ചറിയാത്ത എട്ടു പേരുടെ മൃതദേഹങ്ങളാണ് പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിൽ സംസ്കരിച്ചത്. മതത്തിന്റെയും ആചാരങ്ങളുടെയും വേലിക്കെട്ടുകളില്ലാതെ അടുത്തടുത്തായി ഒരുക്കിയ കുഴിമാടങ്ങളിൽ സർവമത പ്രാർത്ഥനയോടെയായിരുന്നു സംസ്കാരം. കുഴിമാടത്തിന് അരികിൽ നിൽക്കുമ്പോഴും അവരിൽ ആരാണ് തന്റെ ബന്ധുവെന്നോ അയൽവാസിയെന്നോ അറിയാതെ വിതുമ്പുകയായിരുന്നു മനുഷ്യ മനസാക്ഷികൾ. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾക്കായി മുപ്പത്തൊമ്പത് കുഴിമാടങ്ങൾ ഒരുക്കിയെങ്കിലും എട്ടെണ്ണമാണ് അടക്കം ചെയ്തത്. അഴുകിത്തുടങ്ങിയവയായിരുന്നു അവ. ഉറ്റവർക്ക് തിരിച്ചറിയാൻ വേണ്ടി മറ്റു മൃതദേഹങ്ങളുടെ സംസ്കാരം അവസാന നിമിഷം മാറ്റിവെക്കുകയുമുണ്ടായി. കൂട്ട സംസ്കാരത്തിന് കൊണ്ടുവരും മുമ്പ് മുഹ്സില എന്ന യുവതിയുടെ മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ് ഏറ്റുവാങ്ങിയിരുന്നു. പുത്തുമലയിൽ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായ ജനവാസമില്ലാത്ത മേഖലയിൽ റവന്യൂ ഉദ്യോഗസ്ഥർ സർവേ നടത്തി അറുപത്തിനാല് സെന്റ് സ്ഥലം സംസ്കാരത്തിനായി മാറ്റി. മൃതദേഹങ്ങൾക്ക് പുറമെ ഓരോ ശരീരഭാഗവും ഓരോ മൃതദേഹമായി കണക്കാക്കിയാണ് അടക്കം ചെയ്തത്. ഡി എൻ എ പരിശോധനയിലൂടെ ആരെയെങ്കിലും തിരിച്ചറിഞ്ഞാൽ തുടർ നടപടികളും ചടങ്ങുകളും നടത്തുന്നതിനാണ് വേറെ വേറെ കുഴിമാടങ്ങൾ സജ്ജമാക്കിയിരുന്നത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി അറുപത്തൊമ്പതായി എന്നാണ് ഔദ്യോഗികമായി പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ്റി ആറ് പേരെയാണ് കണ്ടെത്താനുള്ളത്. തെരച്ചിൽ ആറാം ദിനം പിന്നിടുമ്പോൾ ആറ് മേഖലകളിലായി നടത്തിയ ദൗത്യത്തിൽ ആയിരത്തിലധികം രക്ഷാപ്രവർത്തകരാണ് പങ്കെടുത്തത്. ചാലിയാറിലും മുണ്ടേരി ഉൾവനത്തിലും നടത്തിയ തെരച്ചിലിലാണ് ഏറ്റവും ഒടുവിൽ ഒരു മൃതദേഹവും ഏഴ് ശരീരഭാഗങ്ങളും കണ്ടെത്താനായത്. ചാലിയാറിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി പതിമൂന്ന് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. എഴുപത്തിനാല് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തൊമ്പത് ശരീരഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടും. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ദുരന്ത മേഖലയിൽ നിന്ന് ലഭിച്ച തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുടെ ഡി എൻ എ ശേഖരിച്ചിരുന്നു. അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ ശേഖരിക്കുന്ന രക്തസാമ്പിളുകളും ഡി എൻ എകളും തമ്മിലുള്ള പൊരുത്തം കണ്ടെത്തും. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുണ്ടേരി ഉൾവനത്തിൽ തെരച്ചിലിനായി പോയ പതിനെട്ട് രക്ഷാപ്രവർത്തകർ വനത്തിൽ കുടുങ്ങി. സൂചിപ്പാറയുടെ സമീപത്തെ കാന്തപ്പാറയിലാണ് ഇവർ കുടുങ്ങിയത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ പതിനാല് പ്രവർത്തകർ, ടീം വെൽഫെയറിന്റെ രക്ഷാപ്രവർത്തകരായ നാല് പേർ എന്നിവരാണ് ഉൾവനത്തിൽ കുടുങ്ങിയത്. ഇവരെ തിരിച്ചെത്തിക്കുന്നതിനായി മുണ്ടേരിയിൽ ജില്ലാ പോലീസ് മേധാവി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി എയർ ലിഫ്റ്റിംഗ് ഏർപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം കുടുങ്ങിയ മൂന്ന് രക്ഷാപ്രവർത്തകരെ എയർ ലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. നന്ദി.